അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പിന്നെ നാട്ടുമാങ്ങ കേട്ടോ ഞാൻ പെറുക്കി കൊണ്ടുവന്ന് ആക്കി വെച്ചപ്പോൾ ഇത് നല്ല പഴുത്ത മാങ്ങയാണ്. അപ്പം ഞാനിത് നമുക്ക് ചട്ടിയിലേക്ക് മുറിച്ചിടാം. ചട്ടിയിലേക്ക് ഓരോന്ന് വരിഞ്ഞ് ഇടണം. അങ്ങനെ മാങ്ങ എല്ലാം ഇതാക്കി ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുക. മാങ്ങ ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ, എല്ലാം വെന്ത്. ഇത് അടുപ്പത്തുനിന്ന് വാങ്ങിക്കൊണ്ടുപോവുക. ഇതിലേക്ക് മാങ്ങ ശരിയാട്ടോ. മാങ്ങ ഈ മാങ്ങ ഇനി ഓരോന്ന് തോല് പൊളിച്ചിട്ടെടുക്കുക. ഭയങ്കര ചൂടാണ്. തോല് പൊളിച്ചിട്ട് കാട്ടിത്തരട്ടെ, ചൂടാണ് ഭയങ്കര. തോല് പൊളിക്കുക, ചൂട് കുറച്ച് തന്നെ. നല്ല ചൂടാണ്. അപ്പോൾ എല്ലാം തോല്. ഇപ്പോൾ മാങ്ങ തൊലിയുണ്ട്, കുറേ തൊലിയാണ്. ഇത് മാങ്ങ തൊലി ഒളിച്ചു. അപ്പം ഇനി ഒന്നും കൂടി ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് അരപ്പിനിടാം. ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങ, ആ മുറി തേങ്ങ ഉണ്ട് കേട്ടോ. തേങ്ങക്കൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് തേങ്ങ കൊണ്ടൊന്നും വല്ലാണ്ട് കളിക്കാൻ തോന്നില്ല. അപ്പം ഇത് നന്നായി അരച്ചെടുക്കുക. പറിച്ചു കൊണ്ടുവന്ന പച്ചമുളക് രണ്ടെണ്ണം ഇട്ടാൽ മതി. രണ്ടെണ്ണം കൂടെ അതിലിട്ട് നമ്മൾ കുറച്ച് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല മസി പോലെ അരച്ച് വെച്ച തേങ്ങ കേട്ടോ.
ഇച്ചിരി മഞ്ഞപ്പൊടീന്റെ കുറവുണ്ട്, തേങ്ങ ചേർക്കും. തേങ്ങയിൽ മഞ്ഞൾ കൊട്ടി അരച്ചാൽ മതി, അപ്പോൾ അരച്ചില്ല, അതുകൊണ്ട് നല്ല രസം ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ. തൈരും കൂടെ ചേർക്കണം. അപ്പം ഞാനിനി തൈരും കൂടെ ഈ മിക്സിയിൽ തന്നെ അരച്ചെടുത്തൊക്കെ തേങ്ങ തേങ്ങ അരച്ചതിൽ ഇനി ഒന്ന് കുറുക്കി പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഇത് വാങ്ങി വെക്കാം. ചെറുങ്ങനെ തിള വരുമ്പോൾ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ആദ്യം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, കുറേശ്ശെ ഒഴിച്ച് കൊടുത്തട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കട്ടോ. കടുക് പൊട്ടി കറിവേപ്പില. നമ്മൾ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും, നല്ല രസമാണത്. കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ പെറുക്കിയിട്ട് കൊടുക്കുക. നമ്മൾ കൂട്ടാൻ നേരത്തെ എടുത്താൽ മതിയല്ലോ. മൂടി വെക്കുക. നമ്മൾ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യണേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.